കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
കൊല്ലം തേവലക്കരയിൽ വിദ്യാർത്ഥി സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ചിട്ടും വൈദ്യുതി വകുപ്പും മഞ്ചേരിയിലെ സ്കൂൾ അധികൃതരും കണ്ണു തുറന്നിട്ടില്ല. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ മരണത്തെ തുടർന്നുള്ള പ്രതിഷേധങ്ങളും വിവാദങ്ങളും കെട്ടടങ്ങിയിട്ടില്ല. സ്കൂളിലെ കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ ശ്രമിക്കുമ്പോൾ മിഥുന് ഷോക്കേറ്റതെങ്കിൽ ഏത് നിമിഷവും അപകടം സംഭവിച്ചേക്കാവുന്ന രീതിയിൽ ഒരു വൈദ്യുതി ലൈൻ സ്കൂൾ വിദ്യാർത്ഥികളുടെ കയ്യെത്തും അകലത്തിൽ കിടക്കുന്നുണ്ട്, മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന്റെ ഓടിട്ട കെട്ടിടത്തിന് സമീപം.
സ്കൂൾ മുറ്റത്തിനോട് ചേർന്ന് പോകുന്ന വൈദ്യുതി ലൈനിന് സ്കൂൾ കെട്ടിടത്തിലേക്കുള്ള അകലം 1 മീറ്ററിൽ താഴെയാണ്. മഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന്റെ ഓടിട്ട കെട്ടിടത്തിനു സമീപത്തുകൂടെ പോകുന്ന HT LT line ആണ് ഭീതിയുണ്ടാക്കുന്നത്. കച്ചേരിപ്പടിയിലെ റോഡിൽ നിന്ന് 11 മീറ്റർ പൊക്കമുള്ള പോസ്റ്റിലൂടെ വലിച്ച ലൈൻ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂൾ കെട്ടിടത്തിന് സമീപത്തു കൂടിയാണ് പോകുന്നത്. കൊല്ലം സ്കൂളിൽ വിദ്യാർത്ഥിയുടെ മരണത്തിന് ശേഷം ജാഗ്രത പാലിക്കാൻ വൈദ്യുതി വകുപ്പിന് നിർദ്ദേശം ലഭിച്ചിരുന്നുവെങ്കിലും ആ ജാഗ്രതയൊന്നും മഞ്ചേരിയിൽ കണ്ടില്ല. സ്കൂളിനോട് ചേർന്ന് പോകുന്ന വൈദ്യുതി ലൈൻ മാറ്റാൻ സ്കൂൾ അധികൃതരും മെനക്കെട്ടില്ല. East Live, Manjeri.